രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Brinjal Fry ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ഇത് ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞങ്ങൾ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുക്കട്ടെ. ഇപ്പം നമ്മൾ വഴുതിനിങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം Kashmiri Chilli Powder ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുളക് പൊടി അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. Garam Masala ഒരു ടീസ്പൂൺ, അതിനോടൊപ്പം മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, Pepper Powder അര ടീസ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ അരിപ്പൊടി കൂടി ഇതിനോടൊപ്പം ചേർത്താം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിനോടൊപ്പം ചേർത്താം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിനോടൊപ്പം ചേർത്തി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് കൂടി ഇതിനോടൊപ്പം ചേർത്താം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാരിനേറ്റ് ചെയ്യാനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈവച്ച് തന്നെ മാരിനേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് കനത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ നല്ല പോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ അതിനായിട്ടൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നമുക്ക് ചേർത്താം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുത്ത വഴുതിനിങ്ങ ഇതിനോടൊപ്പം ചേർത്താം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ ഏകദേശം ഒരു കാ കിലോ വഴുതിനിങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഫ്രൈ നമ്മൾ വഴുതിനിങ്ങ സാധാരണ കുട്ടികൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ വഴുതിനിങ്ങയാണെന്ന് അറിയാതെ തന്നെ അവർ കഴിച്ചോളും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ് നമുക്ക് ഈ വഴുതിനിങ്ങ ഫ്രൈ. ഇനി നമുക്ക് ഇത് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടോ? ഇപ്പം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. വഴുതിനിങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വഴുതിനിങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ഇത് താല്പര്യത്തോടെ കഴിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.